നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ കഥ അങ്ങനെ തുടരുകയാണ്. അങ്ങനെ പിന്നെ ഹൗസ്ഫുൾ ആയിട്ട് പിന്നെ ഒരു ഒന്നൊന്നര ആഴ്ചയായി മുമ്പോട്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ കാണുന്ന കാഴ്ചയൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് നൂറ് ദിവസം തികയ്ക്കാനുള്ള സാധ്യതയുണ്ട് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന കഥ. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന അവസരത്തില് ആരൊക്കെ ഇതിനകത്ത് വീഴും, ആരൊക്കെ ഈ ജയിലറയിലേക്ക് പോകുമെന്നുള്ളതൊക്കെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നൊക്കെ ചിലർ കൊടുക്കുന്ന വിശേഷണമാണ്. സൂപ്പർ സ്റ്റാർ എന്നുമല്ല, അഭിനയിക്കുന്നവരെ നടിക്കുന്നവരെ നമ്മൾ നടൻ എന്ന് പറയും, നടിക്കുന്നവളെ നടി എന്നാണ് പറയുന്നത്, അഭിനേതാവ് അഭിനേത്രി എന്നൊക്കെയാണ്. ഈ ഫാൻസ് അസോസിയേഷൻകാരെന്ന് പറയുന്ന തട്ടിപ്പുകാരാണ് ഈ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നത്. അവരും നമ്മളെ പോലെ മനുഷ്യരാണ്. ഇതിനേക്കാളൊക്കെ വമ്പന്മാർ അഭിനയിച്ചിട്ടുണ്ട് മലയാള സിനിമയിൽ നിന്നല്ല, ലോക സിനിമയിൽ തന്നെ. അവരൊക്കെ നടന്മാരും നടികളുമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവർക്കാരോ ചാർത്തി കൊടുത്ത ഒരു വിശേഷണമാണ്, അതൊരു അലങ്കാരമായിട്ട് അവർ കൊണ്ടു നടക്കുന്നു. അങ്ങനെയുള്ള ഈ ഒരു താര പുങ്കവനാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന് മാധ്യമ പ്രവർത്തകരെ കണ്ടിട്ട് പറഞ്ഞത്, ഞാൻ hema committee report വായിച്ചിട്ടില്ല. നോക്കണേ, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുക, അമ്മ എന്ന് പറയുന്ന അമ്മ എന്ന് പറയാൻ പാടില്ല, എ എം എം എ എന്നേ പറയാൻ പാടുള്ളൂ. എ എം എം എയുടെ അമരത്തിരിക്കുന്ന, ഇപ്പോൾ അതിൽ നിന്ന് രാജിവെച്ചെങ്കിലും അഡ്ഹോക് കമ്മിറ്റി തുടരുകയാണ്. അദ്ദേഹം പറയുകയാണ്, hema committee ഞാൻ വായിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മളൊരു പ്രളയത്തെ അതിജീവിച്ചവരാണ്, അതുപോലെ ഈ മലയാള ഫിലിം ഇൻഡസ്ട്രി നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കണമെന്ന്. ഇത് ആരുണ്ടാക്കി കൊടുത്തത്? മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തത് ഇവരുടെ കാമപ്പേക്കൂത്തിന് സാധാരണ ജനം എന്ത് ചെയ്തു? വീട്ടിൽ നിത്യവൃത്തിക്ക് വകയില്ലെന്നുണ്ടെങ്കിലും സാധാരണക്കാരൻ അവന്റെ ഒരു വിഹിതമെടുത്ത് തിയേറ്ററിൽ പോയി സിനിമ കാണും. ആ സിനിമ കണ്ട് അങ്ങനെയാണ് ഇവരൊക്കെ തടിച്ചു കൊഴുത്തു വളർന്നു വന്നത്. എന്നിട്ട് സാധാരണ ജനത്തിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ഈ മലയാളം ഇൻഡസ്ട്രി ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി മാറ്റിക്കൊടുക്കണം എന്നുള്ളത്. നമുക്ക് നോക്കാം, സംവിധായകൻ ശ്രീ ബൈജു കൊട്ടാരക്കര എന്താണ് പറഞ്ഞിരിക്കുന്നത്.
മോഹൻലാൽ സത്യത്തിൽ ഇന്നലെ നടത്തിയ പത്രസമ്മേളനം എന്തായിരുന്നു? മോഹൻലാൽ ഇന്നലെ പത്രസമ്മേളനം നടത്തിയത് അദ്ദേഹം ഒരു ഒഴുക്കൻ മട്ടിൽ ചില കാര്യങ്ങൾ പറഞ്ഞു പോയതല്ലാതെ ആ ഒരു എ എം എം എയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഒരാളിന്റെ പക്വതയോടെയല്ല മോഹൻലാൽ ആ പത്രസമ്മേളനം നടത്തിയതെന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം അതിന്റെ രീതി അതല്ലായിരുന്നു. ഇവിടെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജനങ്ങളാണോ ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ബാക്കിയുള്ള സിനിമാക്കാരാണോ ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കിയത്? ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കിയത് സിനിമയ്ക്കുള്ളിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഈ പറഞ്ഞതുപോലെ ഈ പതിനഞ്ചംഗ പവർ കമ്മിറ്റി ഉണ്ടെന്ന്, അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്, ഹേമ കമ്മീഷൻ പറഞ്ഞ ആ ഗ്രൂപ്പിലെ ആളുകളും സിനിമയ്ക്കുള്ളിലുള്ള ഈ വൃത്തികേടുകൾ കാണിച്ച ആളുകളും തന്നെയാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്, അല്ലാതെ പുറത്തുനിന്നുള്ള ഒരാളല്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്. അല്ലെങ്കിൽ നേരത്തെ മോഹൻലാൽ നേരത്തെ തന്നെ പറയണമായിരുന്നു, ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായപ്പോൾ തന്നെ പറയണമായിരുന്നു, ഈ എല്ലാവരും ഒരുമിച്ചങ്ങ് രാജ്യമൊന്നും വെച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നല്ലോ. ആരോപണ വിധേയരായ ആൾക്കാർ മാറി നിൽക്കട്ടെ, ബാക്കിയുള്ളവരെ ഇരകളെ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണോ, ആണെങ്കിൽ അവരെ ഞങ്ങൾ സംരക്ഷിക്കും എന്നൊക്കെ മോഹൻലാൽ പറയാമായിരുന്നല്ലോ. പിന്നെ ഈ മമ്മൂട്ടിയൊക്കെ പറയുന്ന പോലെ പവർ ഗ്രൂപ്പ് ഇല്ല എന്നൊക്കെ പറയുന്നത് അത് സ്വന്തമായിട്ട് വെറുതെ ഇരുന്ന് പറയാന്നുള്ളതല്ലാതെ അതിനകത്ത് യാതൊരു കാര്യമില്ല. ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ട്, പവർ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് hema committee കണ്ടെത്തിയതും, അത് വർഷങ്ങളായി ഞങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ സിനിമയ്ക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികേടുകൾ മുഴുവൻ ഈ hema committee report പുറത്തു വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ കേൾക്കുന്നത്. അപ്പൊ hema committee report മുഴുവനായി ഇത് പുറത്തു വന്നാൽ ഇതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അത് പുറത്തു കൊണ്ടുവരാൻ ഇവർക്കാർക്കും ഇപ്പോൾ താല്പര്യമില്ല. കാരണം അത് വന്നാൽ ഇനിയും തലകൾ ഉരുളും. അതുകൊണ്ട് തന്നെ ഇത് പുറത്തു കൊണ്ടുവരാൻ അവർക്കാർക്കും താല്പര്യമില്ല. അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഇവർ തന്നെ ആവശ്യപ്പെട്ടേനെയല്ലോ, ആ hema committee report നിങ്ങൾ പുറത്തു കൊണ്ടുവരണം, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ സംരക്ഷണത്തിന് തങ്ങൾ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയല്ലേ, എന്നാൽ അതിന്റെ റിപ്പോർട്ട് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ കൊണ്ടുവന്നേനെ. അപ്പൊ അതൊന്നും ആവശ്യപ്പെടാത്തിടത്തോളം കാലം അവർക്കിതിന് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് അവരത് ചെയ്യും എന്ന് നമുക്കൊരു പ്രതീക്ഷയും വേണ്ട. ഇത്രയും കാലം ആ ഇത്രയും ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് മോഹൻലാൽ വായിച്ചില്ല എന്ന് പറഞ്ഞാൽ മന്ത്രി സജി ചെറിയാനും വായിച്ചില്ല എന്ന് പറഞ്ഞ പോലിരിക്കും. സജി ചെറിയാനും പറഞ്ഞല്ലോ ഞാനത് വായിച്ചിട്ടില്ല ഇതേവരെ. പിന്നെ ഇവരൊക്കെ എന്താണ് വായിക്കുന്നത്? പിന്നെ എന്തിനാണ് ഇതിനകത്തൊക്കെ അഭിപ്രായം പറയണത്? മോഹൻലാൽ ആദ്യം എടുത്ത് വായിച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ മോഹൻലാലിന്റെ കൂടെ അഡ്വക്കേറ്റ്സൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ കാണുമല്ലോ, അല്ലെ അവർ വായിച്ചിട്ട് പറഞ്ഞു കൊടുക്കട്ടെ, ഇന്നതിനൊക്കെയാണ് കണ്ണിയെ കണ്ണിയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പൊ ഇതെല്ലാം ഒന്നുകിൽ പറയുന്നത് കളവ്, വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് കളവ്, അല്ലെങ്കിൽ ഇത് വായിച്ചില്ല, യഥാർത്ഥത്തിൽ ഇത് വായിക്കാതിരിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ എന്താ പറയുന്ന ഒരു ഒളിച്ചുകളി എന്ന് പറയുന്നത്. അപ്പൊ ഇവരാരും വായിക്കാവുന്നവരല്ല, അവർ വായിച്ചിട്ടുണ്ടാവും, വായിച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷമാണല്ലോ ഈ മൗനമൊക്കെ എല്ലാവരും പിന്നെ മൗനമൊക്കെ ആചരിച്ചുകൊണ്ടിരുന്നത് ഇത്രയും കാലം. തീർച്ചയായിട്ടും ഇതിനാ ഇത് മുക്കാനായിട്ട് ഒരുപാട് സ്ഥലത്ത് നിന്ന് ശ്രമം നടക്കുന്നുണ്ട്. ഇത് അങ്ങ് മുക്കി കളയാം, അല്ലെങ്കിൽ ഈ ഇഷ്യൂസ് എല്ലാം തീർത്ത് കളയാം, ഇനിയിപ്പോ അനക്കം അനക്കം വേണ്ട എന്നുള്ളത് ചില പത്രങ്ങളിലും ചാനലുകളിലും വരെ ആ ധാരണയ്ക്കായി വിളിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇന്നാളെ ഇന്നാളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇതിന്റെയൊക്കെ ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം, ഇത് ആരെ ആരൊക്കെയാണ് ഈ വിളിക്കുന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ ഇവർക്കൊക്കെ ഇത് നീട്ടിക്കൊണ്ടു പോകാനുള്ള താല്പര്യമില്ല. കാരണം ഇത് നാളെയും ഇങ്ങനെ തന്നെ പോകണം, ഈ കുറ്റാരോപിതരെല്ലാം സംരക്ഷിക്കപ്പെടണം, ഇരകൾക്ക് നീതി കിട്ടരുത്, ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ അത് ഇവർ ആ വാർത്തകൾ മുക്കി ഇവർ അടുത്ത വാർത്തയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കും. ആ വാർത്തകൾ മുക്കാനുള്ള എല്ലാ ശ്രമവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും.